എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് arthroscopy surgery വളരെ ചെലവേറിയതല്ലേ എന്ന്. സത്യം പറഞ്ഞാൽ അതൊരു തെറ്റായൊരു ധാരണയാണ്. പണ്ട് കാലത്ത് നമ്മൾ തുറന്ന് ചെയ്യുന്ന പല സർജറികളുമാണ് നമ്മളിപ്പം താക്കോൽ ദ്വാരത്തിലൂടെ ചെയ്യുന്നത്. അപ്പം ഇനീഷ്യലി നമ്മൾ നോക്കുമ്പോൾ ഹോസ്പിറ്റൽ ബില്ല് നോക്കുമ്പോൾ കൂടുതലായിട്ട് തോന്നുമെങ്കിലും ഇതിന്റെ ബാക്കിയുള്ള മറ്റുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഇത് ലാഭമായിട്ടാണ് നമുക്ക് കാണുക. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമേ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട ആവശ്യമുള്ളൂ. സാധാരണ രീതിയിൽ ഒരാഴ്ച വരെ ഹോസ്പിറ്റലിലും കൂടുതൽ ആന്റിബയോട്ടിക്കുകൾ മരുന്നുകളും ദേഹത്ത് കുത്തിവെച്ച് നമ്മൾ പഴുക്കാതിരിക്കാനൊക്കെ ചെയ്യേണ്ട സർജറി വളരെ നിസ്സാരമായി ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം അഡ്മിഷനോട് കൂടി നമ്മളിത് ചെയ്ത് വീട്ടിൽ പോവാണ്. അപ്പം ആ ഒരു സൈഡിൽ തന്നെ ഹോസ്പിറ്റൽ സ്റ്റേ കുറയുന്നത് തന്നെ ഒരു സൈഡിൽ തന്നെ നമുക്ക് ഒരു വലിയൊരു എമൗണ്ട് വ്യത്യാസം വരുന്നു. രണ്ടാമത്, പണ്ട് കാലത്ത് തുറന്ന് ഇപ്പം മുട്ടിൻ്റെയൊക്കെ നമ്മൾ ലിഗമെന്റ് ACL ലിഗമെന്റിൻ്റെ ഒക്കെ സർജറി ചെയ്യുമ്പം നമ്മൾ തുറന്ന് ചെയ്യുമ്പം ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു 1.5 മാസം പ്ലാസ്റ്റർ ഇട്ട് വെക്കും. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്ത് സാധാരണ ഒരു 6 മാസം എടുക്കും നമുക്ക് അത് പഴയതുപോലെ നോർമലായിട്ട് നടന്ന് വരാൻ. നേരെ മറിച്ച് ഇപ്പോൾ ആർത്രോസ്കോപ്പിയിലൂടെ ചെയ്യുമ്പം ലിഗമെന്റ് സർജറി ഒക്കെ ചെയ്യുമ്പം അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് തന്നെ നമ്മൾ കുറേശ്ശെ ഫിസിയോതെറാപ്പിയും മൊബിലൈസേഷനും ഒക്കെ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഒരു 2 ആഴ്ച ഒരു 10 ദിവസം കഴിഞ്ഞ് സ്റ്റിച്ച് എടുക്കുന്നതോടുകൂടി രോഗിക്ക് കുളിക്കുകയോ നനയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ബാക്കിയുള്ള അത്യാവശ്യം നോർമൽ ഡെയിലി ആക്ടിവിറ്റീസ് എല്ലാം ഒരു 1-1.5 മാസം കൊണ്ട് ചെയ്യാൻ പറ്റും. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ, അതായത് ഒരാളുടെ ജോലി ചെയ്യാനുള്ള അത്രയും ദിവസത്തെ റെസ്റ്റും അതിൻ്റെ ഇൻകം എല്ലാം കൂടെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ arthroscopy surgery തത്വത്തിൽ ലാഭമുള്ളൊരു സർജറിയാണ്.